നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARY-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിങ്ങനെ വയനാട്ടിൽ നിന്ന് കാസർഗോഡേക്കുള്ള യാത്രയാണ്.
ഇപ്പം ഞങ്ങൾ ഈ ഇൻട്രോ എടുക്കുന്നത് ശരിക്കും കാസർഗോഡ് എത്തിയിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്.
അതെ
നമ്മളൊരു റോഡ് ട്രിപ്പാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അന്നേരം ഇൻട്രോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ഈ റോഡ് ട്രിപ്പ് ഒന്ന് കണ്ടിട്ട് വാട്ടോ.
അതെ,
സാധാരണ കാണുന്ന ട്രാവൽ വ്ളോഗേഴ്സ് ചെയ്യണ പോലത്തെ റോഡ് ട്രിപ്പ് ആയോന്നൊന്നും അറിയില്ല, എങ്കിലും അവിടെ ഇവിടെയൊക്കെ കാണുന്ന റോട്ടിലൂടെ പോകുമ്പോൾ ഞങ്ങൾക്ക് തോന്നിയതും മാറ്റങ്ങളും ഒക്കെ ആയിട്ട്.
നമ്മുടെ കൂടെയുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ മീറ്റപ്പ് ചെയ്യുക, അങ്ങനെയൊക്കെയാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ അതൊക്കെയാണ് ഈ വീഡിയോയിൽ ഉണ്ടാവുക. പിന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, കാഴ്ചകളൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്യും. അങ്ങനെയാണ് പോണത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഈ യാത്രകളിലെ കാഴ്ചകൾ കാണാം, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ പരിചയപ്പെട്ടങ്ങനെ.
അതെ, നമ്മളിപ്പോൾ വയനാട്ടിൽ നിന്ന് കാസർഗോഡ് എത്തുന്ന വരെ, നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ ഏതാണോ അത് എത്തുന്ന വരെയുള്ള ഒരു റോഡ് ട്രിപ്പാണ് ഇപ്പോൾ കാണിക്കാൻ പോണത്. അപ്പോൾ കാണാമല്ലേ.
അതെ
അപ്പം നമ്മൾ വയനാട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇനി നേരെ കാസർഗോഡേക്കാണ് വിടുന്നത്. അപ്പോൾ പോകുന്നത് നമ്മൾ മാനന്തവാടി, തിരുനെല്ലി, തലശ്ശേരി, അങ്ങനെ കണ്ണൂർ ടച്ച് ചെയ്തിട്ട് തന്നെ നേരെ കാസർഗോഡ് പോയി അവിടെ നിന്നാണ് പിന്നെ നമ്മൾ കണ്ണൂരിക്ക് വന്ന് കണ്ണൂർ കാണാൻ വേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളൊരു ലക്ഷ്യം എന്ന് പറയുന്നത് ഡയറക്റ്റ് കാസർഗോഡ് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം നല്ല അടിപൊളി ചോറും കറി സാമ്പാറൊക്കെ ആയിട്ട് നമ്മളിപ്പോൾ പോയിട്ടുള്ള ഏനൂരില്ലേ, ഏനൂരിൽ തന്നെ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് ഹോട്ടല്. അപ്പം നല്ല നാടൻ ഫുഡൊക്കെ കഴിച്ച് രണ്ടുപേരും ഇപ്പോൾ യാത്ര തുടങ്ങിയേക്കാണ്. കുഴപ്പമൊന്നുമില്ല, ക്ഷീണമൊന്നുമില്ല, ഉഷാറായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ വൈത്തിരി എത്തിയിട്ടുണ്ട് കേട്ടോ. വൈത്തിരിന്ന് ഒരു നാനൂറ്റമ്പത് മീറ്റർ കഴിഞ്ഞാൽ തിരിയാ നമുക്ക് ലെഫ്റ്റിലേക്ക്. നമ്മൾ വൈത്തിരിന്ന് വൈത്തിരി തരുവണ്ണ റോഡിന് തിരിയണം കേട്ടോ. ഒരു ഇരുന്നൂറ്ററുപത് മീറ്റർ ഉണ്ട്. അരുണേട്ടാ, നമ്മളിപ്പോ നമ്മുടെ വീ ഓൾ കേരള ട്രിപ്പ് തുടങ്ങിയിട്ടുള്ള ഫസ്റ്റ് ഡേ ആണല്ലോ.
അതെ,
അപ്പൊ നമ്മള് വീഡിയോ വന്നത് ഒരു വീഡിയോ ഓൾറെഡി വന്നിട്ടുണ്ട്. അതിപ്പോ രണ്ടാമത്തെ വീഡിയോന്റെ സ്റ്റാർട്ടിങ്ങിലായിട്ടാണ് നമ്മൾ ഈ ഒരു ക്ലിപ്പൊക്കെ ഇടുന്നത്. അപ്പൊ എന്താ അരുണേട്ടൻ പറയാനുള്ളേ? ഇപ്പൊ ഫസ്റ്റത്തെ ദിവസമായിട്ട് നമ്മളെങ്ങനെ ടെൻഷൻ ഉണ്ടോ, അല്ലെങ്കിൽ വിചാരിച്ച പോലെയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ആവുന്നുണ്ടോ?
നമ്മൾ വിചാരിച്ച മാതിരി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കൂടെ എക്സ്പ്ലോർ ചെയ്ത് പോകണമെന്നായിരുന്നു. അതായത് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നാടിന്റെ മാറ്റങ്ങൾ കാണിക്കുക എന്നുള്ളതാണ്. അതിന്റെ കൂടെ തന്നെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളും കണ്ടു പോകണം. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ കാണുക എന്നുള്ളത് നടക്കില്ല എന്ന് ഞങ്ങൾക്ക് ആദ്യം തന്നെ മനസ്സിലായി. കാരണം ഓരോ സ്ഥലത്തും ഓരോ സ്ഥലത്തേക്ക് എത്താനുള്ള സമയം എടുക്കുന്നുണ്ട് ഒരുപാട് നമുക്ക്. അപ്പോൾ നമുക്ക് ഒരുപാട് ദിവസങ്ങൾ വേണം. ആകെ നമുക്ക് ആകെ ഇരുപത് ദിവസമാണ് അവശേഷിക്കുന്നത്. ഇരുപത് ദിവസത്തിനുള്ളിൽ നമുക്ക് ഫാമിലീൻ്റെ കൂടെയുള്ള ഒരു ട്രിപ്പ് വേറെ നടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ട്രിപ്പിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ സ്ഥലങ്ങൾ കാണാൻ കഴിഞ്ഞില്ലെങ്കിലും കേരളത്തിലെ മുഴുവൻ ജില്ലകളിലൂടെ ഒന്ന് പര്യടനം നടത്തുക, എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടായി എന്നുള്ളത് നമ്മൾ ഈ റോട്ടിലൂടെ ഇങ്ങനെ പോകുമ്പോൾ കാണാൻ പറ്റുമല്ലോ, അത് കാണാൻ പറ്റും. അപ്പോൾ വയനാട് എൻഡാകുമ്പോൾ വയനാട്ടിൽ നമ്മൾ കണ്ട പ്രത്യേകതകളൊക്കെ നമുക്ക് പറയാം അല്ലേ?
അതെ, കൂടുതലും ഇതുണ്ട് തേയിലത്തോട്ടം. നമ്മൾ വരുന്ന വഴിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മള് നാട് കാണിച്ചിടത്ത് കൂടെ വന്ന് പിന്നെ തമിഴ്നാട് ടച്ച് ചെയ്ത് പിന്നെയാണ് നമ്മൾ വയനാട്ടിലേക്ക് കടന്നത്. ആ വരുന്ന വഴി ഫുള്ള് തേയിലത്തോട്ടായിരുന്നു കേട്ടോ. എന്താന്നറിയോ, ഫുള്ള് തേയില. നല്ല എല്ലാ വീടിന്റെ മുന്നിൽ കൂടെ ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല പച്ചപ്പും ഹരിതാപൊക്കെ ആയിരുന്നു. ഈ സൈഡൊക്കെ നോക്കിയാൽ കണ്ടില്ലേ, വയനാട്ടിലെ തേയിലത്തോട്ടങ്ങളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. പിന്നെ നമ്മള് ആഫ്രിക്കയിലാണെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇടുക്കി പോയപ്പോ മൂന്നാറിലാണെങ്കിൽ തേയിലത്തോട്ടമൊക്കെ കണ്ട് കണ്ട് നമ്മൾ ഓക്കെ ആയിട്ടുണ്ട് അല്ലേ.
അതെ,
വാവ് എന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ വരില്ല, കാരണം നമ്മൾ ഒരുപാട് കണ്ടതുകൊണ്ട്.
ഇവിടെ റോപ്പ് ഉണ്ടല്ലേ,
ഏഹ് സിപ്പ് ലൈനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
സിപ്പ് ലൈനൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. ഇതൊക്കെ ടൂറിസ്റ്റ് സ്പോട്ടുകളാണ് ട്ടോ ഇവിടെ. സിപ്പ് ലൈനും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഭയങ്കരമായിട്ട് വലിയ തേയിലത്തോട്ടങ്ങളാണ്.
ആളുകൾ സ്വന്തമായിട്ട് പല പരിപാടികളും തുടങ്ങുന്നു, വിജയിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇപ്പൊ എനിക്ക് കാണാൻ പറ്റിയ കാരണം കേട്ടോ. അപ്പൊ ആ കൊറോണ കഴിഞ്ഞതിന് ശേഷം ആളുകൾ ജീവിതം ആസ്വദിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് എനിക്ക് ഇപ്പൊ ഇവിടെ മലാവിന്ന് നാട്ടിലൊന്നും മനസ്സിലാക്കാൻ പറ്റിയ കാരണം.
ആ കൊറോണയും വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞത്.
ആളുകളെല്ലാം പണ്ടത്തെ പോലെയല്ല, നമ്മൾ പൈസ ഒരുപാട് കൂട്ടി വെക്കുക എന്നതിനപ്പുറം നമ്മുടെ ജീവിതം ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി മനുഷ്യര്. ഏത് നിമിഷവും നമ്മൾ മരിച്ചു പോകും എന്നുള്ളതൊക്കെ ആളുകൾക്ക് മനസ്സിലായി തുടങ്ങിയപ്പോൾ കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുക, കുടുംബത്തോടൊപ്പം സ്പെൻഡ് ചെയ്യുക, സ്ഥലങ്ങൾ കാണുക, ഫുഡ് കഴിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആളുകൾ കൂടുതൽ ചെയ്യാൻ തുടങ്ങി. അതാണ് എനിക്കിവിടെ മനസ്സിലായത്. പിന്നെ അതുപോലെ തന്നെ സ്വന്തമായിട്ട് പല പരിപാടികൾ, ഇപ്പൊ ഈ ചെറിയ ചെറിയ അമ്യൂസ്മെന്റ് പാർക്ക് പോലെ കുഞ്ഞു കുഞ്ഞു പാർക്കുകൾ ഒരുപാട് എല്ലാ സ്ഥലത്തും പാർക്കുകളുണ്ട്. അതുപോലെ ചെറിയ ഗ്രൗണ്ടുകൾ, അതായത് നമ്മുടെ ടർഫ് പോലത്തെ ഗ്രൗണ്ടുകൾ, അങ്ങനെ പണം മുടക്കി ആസ്വദിക്കുന്ന ആ ഒരു മെന്റാലിറ്റിയിലേക്ക് മനുഷ്യരെല്ലാം മാറി എന്നുള്ളതാണ്. അതിനകത്ത് പാവപ്പെട്ടവനെന്നോ പൈസക്കാരെന്നോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. എല്ലാവരും എല്ലാ മനുഷ്യരും എല്ലായിടത്തും ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത് ഇപ്പൊ എനിക്ക് കേരളത്തിലേക്ക് വന്നപ്പോൾ ഞാൻ പറയുന്നത് ആറു വർഷം കൊണ്ടുള്ള മാറ്റങ്ങളാട്ടോ. ആറു വർഷത്തിന് ശേഷം നമ്മൾ കാണുന്ന കേരളമാണ് ഞാൻ പറയണത്. അപ്പൊ അത് കൂടുതൽ പറയുകയാണെങ്കിൽ കേരളം ഫുള്ള് പോയി വരുമ്പോഴാണ്. വയനാടിനെ സംബന്ധിച്ചോളം ഞാൻ കാണുമ്പോൾ വയനാട് കുഴപ്പമില്ല. ഇതുവരെ എനിക്ക് വയനാട്ടിൽ മോശമായ റോഡുകളൊന്നും തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ചില സ്ഥല സ്ഥലങ്ങളിലൊക്കെ ചെറിയ പോട്ട് ഹോൾസ് ഉണ്ടെങ്കിലും ചെറിയ ഗട്ടറൊക്കെ ഉണ്ടെങ്കിൽ എന്നാൽ പോലും പ്രധാന വഴികളെല്ലാം അടിപൊളിയാണ്.
അപ്പൊ നമ്മള് ഗ്രാമങ്ങളിലൂടെ കണ്ട് പോണത്. അപ്പൊ ഇവിടെ നമുക്ക് കൊറേ വാഴ കൃഷികൾ, കൊറേ ആൾക്കാർ വാഴ കൃഷി ചെയ്യുന്നുണ്ട്. അതേപോലെ ചില വീട് നമുക്ക് കണ്ട വീടാണെന്ന് തോന്നും, പക്ഷെ അത് വീടായിരിക്കില്ല, ഒരു ഗോഡൗൺ പോലത്തെ ആയിരിക്കും. പണ്ടത്തെ വീടുകളൊക്കെ അതിന്റെ ചുറ്റും പുറത്ത് ഫുള്ള് കാപ്പിയൊക്കെ ഉണങ്ങാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മളിങ്ങനെ ഡ്രൈ നമുക്ക് നിർത്താൻ പറ്റില്ല, ഒരു സ്പേസ് ഇല്ല നിർത്താൻ, പിന്നെ ടൈമില്ല. അപ്പൊ അതുകൊണ്ട് നിർത്തി ഇറങ്ങി നിങ്ങളെ കാണിച്ചു തരാൻ പറ്റണില്ല. പക്ഷെ ഭയങ്കര രസമാണ് കേട്ടോ ആൾക്കാരത് ഉണക്കണത്. നമ്മൾ നെല്ല് ഉണക്കണ പോലെ തന്നെ ആൾക്കാരത് ഉണക്കിടുന്നുണ്ട്. ഭയങ്കര വലിയ സ്ഥലമൊക്കെ. അങ്ങനെ രണ്ട് സ്ഥലം ഇപ്പൊ കണ്ടു, പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനി കാണുകയാണെങ്കിൽ കാണിക്കാട്ടോ. അതേപോലെ തേയിലത്തോട്ടങ്ങൾ നമ്മൾ മൊത്തം കണ്ടു വന്നാലും ഈ കാപ്പി ഉണക്കുന്നതും കാപ്പീന്റെ പ്രോസസ്സൊന്നും അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ അവിടെയൊക്കെ കാപ്പി ഉണക്കുന്നത് കണ്ടു.
പിന്നെ ഗ്രാമീണ റോഡുകളില്ലേ,
അതെ, റോഡൊക്കെ നല്ല അടിപൊളിയാണ്. ഞാൻ കാണിച്ചു തരാം. ഏത് ഗ്രാമത്തിൽ കൂടെയുള്ള റോഡാ. റോഡൊക്കെ നല്ല നല്ല റോഡായിരിക്കണം, ഒന്നും പൊട്ടിപ്പൊളിഞ്ഞതൊന്നുമല്ല, നല്ല റോഡുകളാണ്. സൈഡിലൊക്കെ കാപ്പിത്തോട്ടങ്ങള്, ചെടികള്, എല്ലാവരും മതിലുണ്ടെങ്കിലും മതിലിനെ കവർ ചെയ്ത് അവർ ചെടി നട്ടിട്ടുണ്ട്. അതന്നെ ഓരോ വീടിന്റെയും പ്രത്യേകത ഭംഗിയായിട്ട് നമുക്ക് പറയാൻ പറ്റും കേട്ടോ. ഒരുപാട് കൃഷി ചെയ്യുന്ന ആൾക്കാരാണ് വയനാട്. വയനാട് മാത്രല്ല, ഇപ്പൊ കൂടുതലും എല്ലാ ഭാഗങ്ങളിലും എല്ലാരും കൃഷിയിലേക്ക് കൂടുതലായിട്ട് ഇറങ്ങുന്നുണ്ട്. ഇതുണ്ടല്ലേ വാഴത്തോട്ടങ്ങള്. ശരിക്കും പറഞ്ഞാൽ മലാവിയിൽ ഇങ്ങനെയല്ല കേട്ടോ വാഴ കൃഷി ചെയ്യുക. മലാവിയിൽ അവര് ഒരു കുഴിയിൽ തന്നെ ഒരു വാഴ നട്ട് അതിന് ഇഷ്ടംപോലെ വാഴ തൈകൾ വരുമ്പോ അവര് മാറ്റി നടില്ല, അത് അവിടെ തന്നെ നിന്ന് വലുതായി അങ്ങനെയാണ് അവർ വാഴ കൃഷി ചെയ്യാറ്. നമ്മൾ കുറെയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു മാറ്റി നടണം, എന്നെങ്കിൽ കുറെ വാ വാഴക്കൊല ഉണ്ടാവുകയാണെങ്കിലും അതില് അത്യാവശ്യം നല്ല വിളവ് കിട്ടും എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ഗ്രാമത്തിൽ കൂടെ തന്നെയാണ് കേട്ടോ പോകുന്നത്. അതായത് മെയിൻ ഹൈവേ പിടിക്കാതെ ഷോർട്ടായിട്ടുള്ള കൂടെ പോണത്. പിന്നെ ഈ ഷോർട്ട് വഴിയൊക്കെ പറഞ്ഞുതരാൻ നമ്മുടെ ഗൂഗിൾ ചേച്ചി ഉണ്ട്.
പൊഴുതന ഗ്രാമപഞ്ചായത്ത്.
ഗ്രാമപഞ്ചായത്ത് ആ ചീമക്കൊന്നേന്റെ പൂവൊക്കെ നല്ലോണം പൂത്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന പൊഴുത
അതൊക്കെ പണ്ടത്തെ ഒരു നൊസ്റ്റാണ് ചീമക്കൊന്നേന്റെ പൂ പൂക്കണതൊക്കെ.
അതെ പൊഴുതന ഗ്രാമപഞ്ചായത്തിലൂടെ നമ്മൾ പോണ കേട്ടോ. അപ്പൊ പൊഴുതന ഗ്രാമപഞ്ചായത്തിലെ റോഡുകളാണ്.
നമ്മളിനി പോകുന്നത് വേനപ്പ വേങ്ങപ്പള്ളി ആനോത്ത് റോഡിനാണ്.
Continue on State Highway fifty-four for twenty kilometers.
അപ്പൊ നമ്മൾ ഈ ഒരു ഇറക്കം ഇറങ്ങണത് എങ്ങോട്ടാന്ന് വെച്ചാല് കൊട്ടിയൂര് ഇരിട്ടി എന്നൊക്കെ പറയണ സ്ഥലമുണ്ടല്ലോ, ആ ഭാഗത്തേക്ക് എത്താനുള്ളതാണ്. ഇവിടുന്ന് ഒരു ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ഈ റോഡ് എന്നാണ് കാണിക്കുന്നത് നമ്മുടെ മാപ്പില്. അങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നല്ല ഇറക്കാണ് കേട്ടോ.
ഈ പൊളിഞ്ഞു പോണ സ്ഥലങ്ങൾ, വെള്ളം ഉറവുള്ള സ്ഥലങ്ങളിലൊക്കെ ഇപ്പൊ ഇന്റർലോക്കാ ചെയ്തേക്കുന്നത് കേട്ടോ.
ആ
പിന്നെ റോഡിന്റെ സൈഡൊക്കെ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങൾ ഇപ്പൊ ചെയ്യുന്നുണ്ട് കേട്ടോ റോഡുകളിലൊക്കെ.
മല ഉണ്ടോ മുന്നിലുള്ള മല? ഈ മലയാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുക. കൊരങ്ങൻ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ റോട്ടില് തുള്ളിച്ചാടി നടക്കുന്നുണ്ട്. കണ്ടോ ഇരിക്കണ്. ഭയങ്കര ഇറക്കാണ്, ചെവിയൊക്കെ അടഞ്ഞ പോലെ തോന്നുന്നു.
എന്താ ഇറക്കല്ലേ.
കുത്തനുള്ള ഇറക്ക.
ഞങ്ങളിപ്പോ ഇത്രയും വീതിയുള്ള റോഡിൽ കൂടെ കുറേ നേരമായി ഡ്രൈവ് ചെയ്യുന്നു, ഒരു കട പോലും കണ്ടില്ല. ചെറിയ കടകൾ അവിടെ ഇവിടെ കണ്ടാ കണ്ടു എന്ന് പറയാം. ഇപ്പൊ ദാ ഇങ്ങനത്തെ ഒരു ചെറിയ അമ്മ വനിതാ ഹോട്ടൽ, ഇങ്ങനത്തെ ഒന്നോ രണ്ടോ കടകളെ കാണുന്നുള്ളേ. പക്ഷെ റോഡ് എത്രമാത്രം വലുതെന്ന് അറിയോ? ഹൈവേ പോലെ, നാഷണൽ ഹൈവേ പോലത്തെ വലിയ റോഡുകൾ, ഗ്രാമങ്ങളുടെ റോഡാട്ടോ. പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ. ഇവിടെ കുറച്ച് ദൂരം പണി നടക്കുന്നുണ്ടാവും അവിടെ ഇങ്ങനെ. അപ്പൊ അത്രയും അടിപൊളി റോഡുകളാണ് വരുന്നത് കേട്ടോ.
ആ ഗ്രാമത്തിന്റെ ഉള്ളിൽ കൂടെയുള്ള റോഡാണിത്.
അതെ,
അപ്പൊ നമ്മൾ ഇരിട്ടി എത്തിയിട്ട്, ഇരിട്ടി ബ്രിഡ്ജാണിത്. നമ്മള് ആ ബ്രിഡ്ജ് കൂടിയല്ല പോണത്, നമ്മൾ ഇപ്പുറത്തെ ബ്രിഡ്ജ് കൂടെ പോണേ.
ഇരുമ്പ് പാലല്ലേ?
അത് ഇരുമ്പ് പാലാണോ തോന്നുന്നല്ലേ?
ഇരുമ്പ്.
Take the next left onto Irikkur Iritty Kaliparamba Iritty Road.
ഇതാണ് നമ്മൾ പോണ പാലം. Left left. ഇപ്പൊ നമ്മൾ ഇരിട്ടിന്ന് ലെഫ്റ്റ് എടുത്തു.
Continue for forty.
അപ്പൊ ഞങ്ങളിവിടെ ഇരിട്ടിയിലെത്തിയിട്ടുണ്ട്. നേരത്തെ കണ്ടില്ലേ ഇരിട്ടി പാലൊക്കെ കണ്ടില്ലേ? അപ്പൊ ഞങ്ങളിപ്പോ ഇരിട്ടിന്ന് ഒന്ന് ഡൈവേർട്ട് ചെയ്തിട്ട് ഒരു വീട്ടിൽ പോവാട്ടോ. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചേച്ചി, നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലെ ആളാണ്, സോണിയ എന്ന് പറയുന്ന ചേച്ചിയാണ്. ചേച്ചി ഞങ്ങളെ വീഡിയോസ് രാവിലെയുള്ള നമ്മള്, അതായത് കഴിഞ്ഞ വീഡിയോ രണ്ടു ദിവസം മുന്നേ നമ്മളൊരു അപ്ലോഡ് ചെയ്തെന്നൊരു ചെറിയ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് അത് കണ്ടിട്ട് ചേച്ചി വിളിച്ചിരുന്നു, ഈ വഴിയെ പോണേച്ച എൻ്റെ വീട്ടിൽ നിൽക്കണം, നിന്നിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് കയറണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു ചേച്ചി ഞങ്ങൾ കയറാം, ഞങ്ങളിപ്പോൾ നേരെ കാസർഗോഡ് പിടിച്ചേക്കാണ്, എന്താ വെച്ചാൽ നമുക്ക് തീരെ ലീവില്ലല്ലോ, അപ്പം പെട്ടെന്ന് കാസർഗോഡ് പോയിട്ട് അവിടെ കണ്ട് പിന്നെയാണ് കണ്ണൂർ കറങ്ങുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ചേച്ചി ഇത്രയും സന്തോഷത്തോടെ വിളിച്ചതല്ലേ, അപ്പം ഞങ്ങൾ ചേച്ചീനെ വീട്ടിൽ കയറിയിട്ട് പോവാന്ന് വിചാരിച്ചു. നമ്മൾ പോകുന്ന വഴിയിൽ നിന്ന് കുറച്ചുകൂടി മാറിയിട്ടാട്ടോ. അപ്പോൾ ഞങ്ങൾ സോണി ചേച്ചീനെ വീട്ടിലേക്കാണ് പോണേ. ഇനി അവിടെ എത്തിയിട്ട് കാണാട്ടോ, അവരെയൊക്കെ കാണിച്ചു തരാം. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിട്ടോ അങ്ങനെ വിളിക്കണത്.
അതെ.
അതായത് നമ്മളെ ഇത്രയും കോടിക്കണക്കിന് മനുഷ്യരുള്ളതിനിടയിൽ നമ്മളറിഞ്ഞ രണ്ടുപേരോ മൂന്ന് പേരോ വിളിക്കുകയാണെങ്കിൽ അത്രയും സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മള് സോണി ചേച്ചീന്റെ വീടെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ സോണി ചേച്ചീന്റെ വീട്. ചേച്ചി ഓടി വരുന്നുണ്ട്. ഇറങ്ങാല്ലേ? സോണി ചേച്ചീനെ മോൻ തരും, നമുക്ക് വഴി കാണിക്കാൻ വേണ്ടി കുറച്ച് അങ്ങോട്ടേക്ക് വന്നേന്നു. അപ്പൊ അവനെയും കൂട്ടി ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. വീഡിയോ എടുക്കണ്ടാന്ന്. ഇതാണ് സോണിയ ചേച്ചി കേട്ടോ. നമ്മള് ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് ചേച്ചീന്റെ പിള്ളേരും.
ഒരു പരിചയക്കുറവിനല്ല ഞങ്ങൾ വീഡിയോ തുടങ്ങിയ കാലം മുതലേ നമ്മൾ കാണുന്നു. കേറുവാ, കേറുവാ.
കൊട്ടിയൂർ കൊട്ടിയൂർ
അപ്പൊ ഞങ്ങള് സോണിയ ചേച്ചിന്റെ വീട്ടിലാണ് എത്തി. പിള്ളേർ ഇതെവിടെ ഇരിക്കുന്നു.
ഇല്ല, ഞങ്ങള് നേരെ കാസ കാസർഗോഡ് വിടുക.
ചേച്ചി വന്ന് ഞങ്ങളെ കണ്ട് ഭയങ്കര സന്തോഷായിട്ടോ. ചേച്ചി വെള്ളം തെറുക്കാൻ വേണ്ടി പോയതാ.
കാസർഗോഡ് പിന്നെ ഇങ്ങനെ ആ ആണോ?
അറിയോ?
അറിയോ?
എടി സൗമ്യ,
അറിയോ? അല്ല, നോക്ക്.
അയ്യോ സുമി, എടി അരുൺ സുമി, എന്റെ അമ്മേ, എനിക്ക് കാണാൻ കൊതിയായല്ലോ എന്റെ അപ്പ.
പറയാണ്ടിരുന്നു, അന്നേരം അമ്മ വന്നില്ല.
എടി ഞാനിന്ന് വീഡിയോ കണ്ടു, പിന്നെ വയനാട് വഴി പോന്നു, എന്നിട്ട് ഒരു ഫോട്ടോ.
ആ വഴിയായത്.
എനിക്ക് വയ്യ. ഇന്നും കൂടെ ഞാൻ വീഡിയോ കണ്ടതാ.
ആ,
വിളിച്ചതാ.
അമ്മച്ചിന്റെ വീട് എവിടെ? ഇവിടെ അടുത്താ?
കുറച്ച് ഇവിടെ ഒരു ഏഴ് കിലോമീറ്റർ അപ്പുറം. ഇന്നമ്മ വരുമെന്ന്
ആ ആ
എടി എവിടെത്തി?
പറഞ്ഞിരുന്നില്ല.
എന്നിട്ട് കണ്ണൂര് വയനാട് ചുരം കേറുന്ന വീഡിയോ ഞാൻ കണ്ടത്.
ഇല്ല. ആ, ചുരം കയറി ഇറങ്ങിയപ്പോ പിടിച്ചതാ.
ആ ആ.
എന്റെ അമ്മോ, എവിടെയാ പോന്നേ?
ഇവിടെ തലപ്പറമ്പിനെ എന്നാ ഇത് മേടിച്ചോ. വർത്താനം പറഞ്ഞു.
ഹലോ,
ഹലോ,
എന്തൊക്കെ
വീഡിയോ ഒന്നും വീഡിയോ ഒന്നും കാണുമായിരുന്നേ.
ആണല്ലേ?
എന്നിട്ട് ഇന്ന് ഞാൻ ഈ ഇച്ചിരി നേരം കപ്പ, ഇച്ചിരി അഞ്ചാറ് കപ്പ ഉണ്ടായിരുന്നു. കുറച്ച് വാക്കൊക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര ക്ഷീണം വന്നപ്പോ കിടന്നപ്പോ ഇങ്ങനെ ഇത് കണ്ടു. എന്നിട്ട് ഇങ്ങനെ പോന്നെ. അന്നേരം ഞാനും ഇങ്ങനെ അയ്യോ എവിടെന്നേലും കാണാൻ പറ്റുമോ, എനിക്ക് വയ്യ. എന്നിട്ട് എന്നാടി കൊടുക്കുന്നേ?
എന്താ ഞങ്ങൾ ചായ കുടിച്ച് ഇപ്പൊ തന്നെ ഇറങ്ങും.
അങ്ങനെ ഞങ്ങൾ ഒമ്പതരയായപ്പോ, രാത്രി ഒമ്പതരയായപ്പോ കാസർഗോഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് ബേക്കൽ കോട്ട, ബേക്കൽ ഫോർട്ടിന്റെ അടുത്ത്. ഓ, ഇവിടുത്തെ ഒരു നൈറ്റ് വ്യൂ ആണ്.
അടിപൊളി ഒരു നഗരം തന്നെയാട്ടോ കാസർഗോഡ്.
ഉം, അടിപൊളി നഗരം തന്നെയാണ്. നമ്മളിത്രയും പ്രതീക്ഷിച്ചില്ല.
In three hundred meters, at the roundabout, continue straight onto Medapalli, Panvel Highway, Kanhangad, Kasaragod State Highway.
Kasaragod state ഹൈവേയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, കാസർഗോഡ് സ്റ്റേറ്റ് ഹൈവേ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൊള്ളാം അല്ലേ? കാസർഗോഡ് കാസർഗോഡ് എന്നൊക്കെ പറയുമ്പോ നമുക്കത്ര ഈ എൻഡിലേക്ക് അത്ര പരിചയം ഉണ്ടാവില്ലല്ലോ, അതാണ്.
അതെ, കാസർഗോഡ് എന്താ
അപ്പോൾ നമ്മളിനി ഇതിന്റെ ബാക്കി വീഡിയോ നമ്മൾ രാവിലെ നല്ല രാവിലെ പോയി ബേക്കൽ ഹോ ബേക്കൽ ഫോർട്ടിൽ നിന്ന് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല. നമ്മൾ ബാക്കിയായിട്ട് നമ്മുടെ ബേക്കൽ ഫോർട്ട് ആയിരിക്കും ഇനി കാണിക്കുക. ഇനിയിപ്പം നമ്മുടെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ സ്റ്റേ ചെയ്യുന്നത് എവിടെയാന്ന് തീരുമാനിക്കണം, റൂം എടുക്കണം. അതൊക്കെയാണ് ഇനിയുള്ള നമ്മുടെ ലക്ഷ്യം. അല്ലേ?
അതെ അതെ.
എന്നിട്ട് ക്ഷീണിച്ചോ വയനാട്ടിൽ നിന്ന് കാസർഗോഡ് വരെ?
അല്ലല്ല, നമുക്ക് ഈ ഒരു വണ്ടി ഫ്ലൈറ്റ് അങ്ങനെ സാധനല്ലേ,
ഒരു ലൈറ്റ് ഇങ്ങനെ അടിക്കണ്ട കേട്ടോ, നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോ? കണ്ടോ, ഇതെന്താ പരിപാടി എന്നറിയില്ല.
എന്തോ പ്രോഗ്രാം ഉണ്ടോ?
കണ്ടോ?
ഉറൂസോ ഉറൂസോ അങ്ങനെ എന്താ പരിപാടി ഉണ്ടെന്ന് കേട്ടോ.
ഏ ഉറൂസാന്ത സാധനം
കാര്യം കണ്ടോ, ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പൊ ലൈറ്റ് ഇട്ടേക്കണ ഫുള്ള്
ആണോ? നോക്കി ഫുള്ള് ലൈറ്റ് ഇട്ടേക്കണ. ഇവിടെ എന്തോ പ്രോഗ്രാം തോന്നണില്ലേ? ഫുള്ള് മറ്റേ നമ്മുടെ ഈ ലൈറ്റ് ഉണ്ടല്ലോ, ട്യൂബ് ലൈറ്റ്.
റോഡ് മൊത്തം ബ്ലോക്കാ.
അയ്യോ,
ബൈക്കിലൊക്കെ ചെങ്ങന്മാരെന്തൊക്കെയോ ഫോട്ടോയൊക്കെ ആയിട്ട് എന്തൊക്കെ ഇത്.
ഇതെന്താ പരിപാടി?
അപ്പൊ നമ്മള് കാസർഗോഡ് നമ്മൾ വിചാരിച്ച പോലെയല്ല കേട്ടോ. കാസർഗോഡ് വൺ ഡെവലപ്ഡ് ആട്ടോ. ഞങ്ങളിങ്ങനെ പറയാൻ കാരണം എന്താ അറിയോ, ഞങ്ങൾ കാസർഗോഡേക്ക് പോരുന്ന പറഞ്ഞപ്പോ കാസർഗോഡിലെ നമ്മുടെ കുറെ ആൾക്കാരെ വിളിച്ചപ്പോ അവര് പറഞ്ഞത് കാസർഗോഡ് അങ്ങനെ വലുതായിട്ട് കാണാനൊന്നുമില്ല, പിന്നെ ഒരു ബേക്കൽ കോട്ടയാണ് പ്രധാനമായിട്ട് കാണാനുള്ളത്, വേറെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു കാസർഗോഡ് പിന്നെ കുറെ കല്ലുവെട്ട് കോറികളോ അങ്ങനെയൊക്കെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ഇവിടേക്ക് വന്നപ്പോ ആ ആ ഒരു മൈൻഡാണ് ഞങ്ങളുടെ മൈൻഡ് സെറ്റിൽ ഇങ്ങനെ ഇരിക്കണത് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് കേറിയപ്പോ തൊട്ട് വൺ ഡെവലപ്ഡ് സിറ്റികളൊക്കെ ആയിട്ടുള്ള ഒരു വേറെ ഞങ്ങളെ
അതെ, എന്റെയൊക്കെ ഒരു കാഴ്ചപ്പാടിൽ കാസർഗോഡ് ഇങ്ങനെയല്ല. നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്നില്ലല്ലോ. എല്ലാ കാര്യത്തിനും നമ്മൾ താഴത്തേക്കല്ല എല്ലാ കാര്യത്തിനും പോവുക. എറണാകുളം, തൃശ്ശൂര്, തിരുവനന്തപുരം അങ്ങനെ താഴെ പോവാ. ഇങ്ങോട്ടേക്ക് വരുന്ന എന്തെങ്കിലുമൊക്കെ ട്രിപ്പായിട്ട് വല്ല അമ്പലങ്ങളിലൊക്കെ പോവണം. അത് ഇവിടെ അങ്ങനെ ആരും വരാറില്ല അല്ലേ?
അത് ചിലപ്പോ പോണ ട്രിപ്പ് പോയപ്പോ രാത്രിയായിരിക്കും, ഉറങ്ങിയൊക്കെ പോയിരിക്കും നമ്മള് ചിലപ്പോ.
രാത്രിയായിരിക്കും. അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ കാസർഗോഡ് അങ്ങനെ വലിയ ടച്ച് ഇല്ലാത്തതുകൊണ്ട് പിന്നെ ട്രെയിനിലൊക്കെ ഇരിക്കും പോകും, അപ്പൊ തീരെ അറിയില്ല.
അതെ,
പക്ഷെ നമ്മള് വിചാരിച്ച മാതിരി ഒന്നും അല്ല, അല്ലല്ല.
നമ്മൾ വിചാരിച്ച കാസർഗോഡേ അല്ല. അപ്പോ കുഴപ്പമില്ല, അടിപൊളിയാ.
പിന്നെ വേറൊരു പ്രത്യേകത, കാസർഗോഡ് വരുമ്പോ നമുക്ക് ഭാഷ മനസ്സിലാവില്ല എന്ന് കരുതിയത്. പക്ഷെ ഇവിടെ സംസാരിക്കുന്ന ആൾക്കാരെല്ലാം കൃത്യമായിട്ട് മലയാളം സംസാരിക്കും.
ആ ഞങ്ങളിപ്പോ ഇന്നലെ രാത്രി ഒരു നാരങ്ങ സോഡ കുടിക്കാൻ കയറി, കുറച്ച് ഉഷാറാട്ടെ വിചാരിച്ച്. അവിടെ ആ ചേട്ടൻ, കടയത്തെ ചേട്ടൻ പറയണ ഭാഷയ്ക്കൊന്നും ഒരു മാറ്റമില്ല, നമുക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്.
ആ നമ്മുടെ സാധാരണ മലയാളം ഭാഷ തന്നെ.
നമ്മൾ ഈ വീഡിയോസിലൊക്കെ കാണുമ്പോഴും അത് സംസാരം മലയാളമാണ്, പക്ഷെ ചില വാക്കുകളൊന്നും നമ്മുടെ നമ്മൾ ഉദ്ദേശിക്കുന്നതും അവരുദ്ദേശിക്കുന്നതും ഒന്നാവൂല. അപ്പൊ അതൊക്കെ വിചാരിച്ച ഞങ്ങൾ ഈ ഭാഗത്തേക്ക് വന്നത്. ഇനി അറിയില്ല എക്സ്പീരിയൻസ്, നമുക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടുമോന്ന് അറിയില്ല. പോയി നോക്കാം. ചിലപ്പോ അവിടെ പുറത്തുള്ള ആൾക്കാരെ വേറെയൊക്കെ കാണുമ്പോ അവർ വർത്താനം പറയുന്നത് ഏത് ഭാഷയിലാ, ഏത് സ്ലാങ്ങിലാ, ഭാഷയല്ല ഏത് സ്ലാങ്ങിലാന്നൊക്കെ നമുക്ക് നോക്കാം.
പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വിളിച്ച ആൾക്കാരൊക്കെ നല്ല മലയാളത്തിലാണ് സംസാരിക്കുന്നത് അല്ലേ, അതിനകത്ത് ഒരു മാറ്റമൊന്നുമില്ല.
അതെ, അപ്പൊ നല്ലൊരു പാലത്തിൽ കൂടി കേട്ടോ നമ്മൾ പോണത്. പാലത്തിന് താഴെ പുഴയൊന്നല്ല, പാടം എന്തൊക്കെയാണല്ലേ,
ഫ്ലൈ ഓവർ എന്തോ.
ഫ്ലൈ ഓവർ എന്താണ്. നല്ല റോഡുകളാണ്, നല്ല സുഖമായിട്ട് നമുക്ക് പോവാൻ പറ്റുന്നുണ്ട് കേട്ടോ.
ഞങ്ങള് കാസർഗോഡ് വന്ന് രാവിലെ, ഇന്നലെ രാത്രി കാസർഗോഡ് എത്തി. നമ്മുടെ ബേക്കൽ കോട്ടേനവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നേ.
കാസർഗോഡ് ടൗണിക്ക് ലെഫ്റ്റും മംഗലാപുരത്തേക്ക് റൈറ്റും ആണ് കേട്ടോ.
അപ്പൊ നമുക്ക് മംഗലാപുരം റൂട്ടിലാണ് പോകേണ്ടത്. നമ്മളിപ്പോ കണ്ണൂരിൽ നിന്ന് വരുമ്പോ ഈ ഒരു ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ കാസർഗോഡ് ടൗണും റൈറ്റിലേക്ക് പോയാൽ മംഗലാപുരമാണ്. അപ്പൊ മംഗലാപുരം റൂട്ടിലേക്ക് ഒരു പന്ത്രണ്ട് കിലോമീറ്ററോടെ പോയി കഴിഞ്ഞാൽ നമ്മൾ
ഉദ്ദേശിച്ച ഒരു അമ്പലത്തും
അമ്പലത്തും.
ബ്ലോക്കാട്ടോ, ചെറിയൊരു ബ്ലോക്കാ.
സിഗ്നലാണ്.
സിഗ്നലെങ്കിൽ സിഗ്നൽ. അപ്പോൾ ഇവിടെ ഞങ്ങളിങ്ങനെ സിഗ്നലിൽ നിൽക്കുമ്പോൾ ഈ സൈഡില് സിനിമേന്റെ പോസ്റ്ററുകളൊക്കെ ഇങ്ങനെ ഒട്ടിക്കണുണ്ട് കേട്ടോ. ഒട്ടിക്കണ കാണുകയല്ല, ഒട്ടിച്ചത് കണ്ട് കണ്ടോ കുറേ സിനിമകള്. Kasaragod municipality new bus stand. നമ്മളിതിലങ്ങനെ പോവാണ് കേട്ടോ. എന്തൊക്കെ റോഡ് പണി നടക്കണ്ടല്ലേ?
കേരളത്തിന്റെ ഒട്ടുമിക്ക ഭാഗത്ത് ഇപ്പൊ ഞങ്ങള് വയനാട് നിന്ന് തുടങ്ങി ഇതേ കാസർഗോഡ് എത്തി. ഇത്രയും സ്ഥലത്തും റോഡ് മോശമായ റോഡുകളെല്ലാം പണി നടക്കുന്നുണ്ട്. ഒന്നെങ്കിൽ അടിപൊളി റോഡുകളാണ്.
അതെ, പാലം പണി റോഡ് പണിയൊക്കെ കാണാനുണ്ടായിരുന്നു കേട്ടോ.
ആ ഇതാണ് ഒറ്റ കാലിൽ വരുന്ന ബ്രിഡ്ജ്. ആ ഒറ്റ കാലിൽ ഉണ്ടാക്കുന്ന ബ്രിഡ്ജ്. ആറുവരിപ്പാതയോ നാലുവരിപ്പാതയോ ഒറ്റ ഒരൊറ്റ കാലിലാണ് വരുന്നത്. ഇതാണ് പ്രശസ്തമായൊരു ബ്രിഡ്ജ് വരുന്നത്. ഒറ്റ കാലിൽ നിർമ്മിക്കുന്ന ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒരു ഭയങ്കര ഒരു ന്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
കൊള്ളാല്ലേ, അടിപൊളി. ബസ്സിന്റെ ഒക്കെ ബോർഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ മലയാളത്തിലുണ്ട്, പിന്നെ ഇംഗ്ലീഷില്, പിന്നെ ഇതെന്താണ് തെലുങ്ക് ആയിരിക്കും അല്ലേ, കന്നഡ കന്നഡ ആയിരിക്കും,
കന്നഡ കന്നഡ
ഹിന്ദി, എല്ലാ ഭാഷയിലും എഴുതി വെച്ചിട്ടുണ്ട് ബസ്സിന്റെ ബോർഡ്. കാരണം ഒരുപാട് ഭാഷകൾ പല പല ഭാഷ സംസാരിക്കുന്ന അറിയുന്ന ആൾക്കാരായിരിക്കും ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ടാവുക.
എനിക്ക് തോന്നുന്നു ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ലാംഗ്വേജ് മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം ബോർഡുകളുടെ പേരൊക്കെ മലയാളത്തിൽ കാണാനില്ലല്ലേ?
മലയാളത്തിലുണ്ട്, മലയാളം, ഹിന്ദി, കന്നഡ, പിന്നെ ഇംഗ്ലീഷ്, ഈ നാല് ലാംഗ്വേജിലാണ് ഒരു ബസ്സിന്റെ ബോർഡൊക്കെ കാണുന്നത്.
ഉണ്ടോ? ആ മലയാളം ഉണ്ട്. എനിക്ക് തോന്നുന്നു ബോർഡറിലേക്ക് പോകുമ്പോഴാണ് ഈ കന്നഡയും മലയാളം കൂടെ മിക്സ് ചെയ്ത് വരുമ്പോഴാണ് എനിക്ക് തോന്നുന്നു ലാംഗ്വേജ് മാറുന്നത്.
മലയാളം കൂടെ മിക്സ്.
അല്ലാത്തടത്തൊന്നും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
കുഴപ്പമെന്നല്ലട്ടോ പറയുന്നത്, ഞാൻ പറയാം നമുക്ക് മനസ്സിലാവാത്ത ശരിക്കും എപ്പോഴും കാസർഗോഡ് എന്ന് പറയുമ്പോഴത്തേക്കും ആളുകൾക്ക് തീരെ മനസ്സിലാവാത്ത രീതിയിലുള്ള വീഡിയോസും ഒക്കെയാണ് ആൾക്കാർ ഇടാ.
കാസർഗോഡ് എന്ന് പറയുമ്പോൾ നമുക്ക് അധികം അങ്ങ് മനസ്സിലാവാത്ത വാക്കുകള്, ഭാഷ എന്നൊന്നും പറയാൻ പറ്റില്ല, ചില വാക്കുകൾ നമുക്ക് പിടുത്തം കിട്ടത്തില്ല. അപ്പൊ നമ്മളിപ്പോ എന്തെങ്കിലും ഒരു കാ- ഒരു വസ്തുവിന് ഒരു കാര്യം പറയുകയാണെങ്കിൽ ചിലപ്പോ ഇവിടുത്തെ പേര് വേറെ ആയിരിക്കും. അത് കാസർഗോഡ് എന്ന് മാത്രമല്ല, എല്ലാ ഭാഗങ്ങളിലും അങ്ങനെ തന്നെയാണ്.
ആ മലപ്പുറത്ത് നമ്മുടെ ഭാഷ ചിലപ്പോൾ ചില ആൾക്കാർക്ക് മനസ്സിലാവില്ല.
ആ നമ്മുടെ മലപ്പുറം ഭാഷ പണ്ട് ഞങ്ങള് വ്ലോഗ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് പറയായിരുന്നു, കമന്റിൽ പറയാറുണ്ടായിരുന്നു സുമീന്റെ ഭാഷ ചിലതൊന്നും വേർഡ്സ് മനസ്സിലാവുന്നില്ല എന്ന്. നമ്മുടെ മലപ്പുറം ഭാഷ മറ്റുള്ള ഭാഷയല്ല, മലപ്പുറം സ്ലാങ് മറ്റുള്ള സ്ലാങ് പറയുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതേപോലെ തന്നെ ഓരോ ജില്ലയിൽ പോകുമ്പോഴും അങ്ങനെ ഉണ്ട് ഓരോരോ വേർഡ്സിന്റെ ഡിഫറൻസ്. ശാന്തിപ്പള്ള, മൊഗ്രാല്, പേരാൽ, കണ്ണൂർ. ഈ മൊഗ്രാൽ എന്നൊക്കെ പറയണ്ട, അതുപോലെ നമുക്ക് കുറച്ച് അപരിചിതമായിട്ടുള്ള പേരുകളാണ് കേട്ടോ. അതായത് ഒരു കർണാടക ടച്ചുള്ള, കന്നഡ ടച്ചുള്ള ഒരു പേരാണ്. കന്നഡ ടച്ചും മലയാളം കൂടെ ചേർന്നിട്ടുള്ള പേരാണ് കേട്ടോ ഓരോ സ്ഥലങ്ങൾക്കുള്ളത്. കറക്റ്റിക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല, അത് സ്പീഡിൽ പോയി പോയി. അപ്പൊ നമ്മള് നമ്മള് പോവാൻ പോണ ആ ഒരു അമ്പലത്തേക്ക് ഇനി മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. അപ്പൊ നമ്മൾ ഏകദേശം ഗ്രാമങ്ങളുടെ ഉള്ളിൽ കൂടെയാട്ടോ പോണത്. ഇവിടെയൊക്കെ കുറെ വെട്ടുകല്ലൊക്കെ ഉണ്ട്. വെട്ടുകൽ കോറിയൊക്കെ ഇവിടെ അടുത്തുണ്ട് തോന്നുന്നു അല്ലേ?
ചുവന്ന മണ്ണാണല്ലേ
ചുവന്ന മണ്ണാണ്. നമ്മുടെ നാട്ടിലേക്കൊക്കെ കാസർഗോഡ് നിന്ന് വെട്ടുകല്ല് വരുന്ന അല്ലേ?
കണ്ണൂർ തൊട്ട് കാസർഗോഡ് തൊട്ടല്ലേ ഞാൻ കേട്ടിട്ടുള്ളത്.
കണ്ണൂരിൽ നിന്ന് വരുന്നുണ്ടല്ലേ? ആ, കണ്ണൂരിൽ നിന്ന് വെട്ടുകല്ലുണ്ട്. അനന്തപുര ടെമ്പിൾ എന്ന് പറഞ്ഞ ചെറിയൊരു ബോർഡൊക്കെ കണ്ടിട്ടോ. ഇത് അങ്ങോട്ടേക്കുള്ള റോഡാണ്. മലേന്റെ മുകളിലൊരു അമ്പലം പോലെ കാണുന്നുണ്ട്. അതല്ലല്ലോ, തടാകത്തിന്റെ ഉള്ളിലല്ലേ?
തടാകത്തിനുള്ളിലാണ്. അത് വേറെന്തോ.
ഇവിടുത്തെയൊക്കെ റോഡ് കണ്ടോ, ഇതിന്റെ സൈഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ റോഡിന്റെ സൈഡ്, അതായത് റോഡിന്റെ സൈഡ് ഇടിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടുത്തെ മണ്ണ് കുറച്ച് വെട്ടുകല്ല്, ചെങ്കല്ല് മണ്ണാണ്. ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് വരുമ്പോ അവനവന്റെ വീട്ടിലേക്കുള്ള വെട്ടുകല്ല് അവനവന്റെ പറമ്പിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റൂലേ? അങ്ങനെയാണ് എനിക്കിപ്പോ തോന്നിയത്. കാരണം എല്ലാരും ഈ വെട്ടുകല്ലൊക്കെ ഉപയോഗിച്ചിട്ടാണ് മതിൽ വരെ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ അവിടെ ഒന്നും ഇങ്ങനെയല്ല. നമ്മളവിടെ മതിലുണ്ടാക്കാൻ ഓളോ ബ്രിക്സ് ആണല്ലേ. മണ്ണ് നമുക്ക് കണ്ടാലറിയാം, എല്ലാവരും വെട്ടുകല്ല് ചുമന്ന ചെങ്കല്ല് മണ്ണാണ്. അപ്പൊ നമ്മൾ അമ്പലത്തിലടുത്ത് എത്തിട്ടോ. അമ്പലത്തിലേക്കുള്ള ബോർഡാണത്, അനന്തപുരം ക്ഷേത്രത്തിലേക്കുള്ള വഴി. അപ്പൊ ഈ വഴി നമുക്ക് പോവാം.
ഗേറ്റ് മൊത്തം കന്നഡയിലാട്ടോ.
ഗേറ്റ് കന്നഡയില കാണുന്നില്ലല്ലോ.
ആ
ആ കന്നഡയിലാട്ടോ ഇതിന്റെ ഗേറ്റൊക്കെ. അമ്പലത്തിലേക്കുള്ള എൻട്രൻസ് പത്ത് മുന്നൂറ്റമ്പത് മീറ്റർ പോയാൽ അമ്പലമായിട്ടോ.
അല്ലേ?
റൈറ്റ്. അപ്പോൾ ഇങ്ങനെ ഇവിടെ വന്ന് വീണ്ടും വഴി തിരിഞ്ഞു പോണം. ക്ഷേത്രത്തിന്റെ എൻട്രൻസിലേക്ക് എത്തിട്ടോ. അപ്പൊ ഇനി ഇവിടുന്ന് തുടർന്നുള്ള നമ്മുടെ വീഡിയോ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു ഇത് നമുക്ക് കാണാം. അതൊരു ഒറ്റ വീഡിയോ ആയിട്ട് വേറെ വരും കേട്ടോ. ഇതാണ് നമ്മുടെ എൻട്രൻസ്. ഇവിടുത്തെ സ്റ്റോ ചില സ്റ്റോറിന്റെ പേര് തന്നെ ബബിയ സ്റ്റോർ കണ്ടോ, ആ ഒരു മുതലേന്റെ പേരാണ്.
ഉം.
അതിന്റെ ഓർമ്മയ്ക്കായിട്ട് ഇട്ടതായിരിക്കില്ല പേരൊക്കെ.
തീർച്ചയായിട്ടും. ബബിയാസ് സ്റ്റോർ അത് ഭയങ്കര ഒരു സ്റ്റോറി ആയിരുന്നു ആ- ആ ഒരു മുതലയുടെ ശരിക്കും പറഞ്ഞ കേട്ടോ.
ഉം.
വെജിറ്റേറിയൻ ആയിരുന്നു, പ്യൂർലി വെജിറ്റേറിയൻ ആയിരുന്നു എന്നാണ് പറയുന്നത്. മീനുകളൊക്കെ ഇഷ്ടംപോലെ കൊള്ളാം. അത് മീനൊന്നും ഈ മുതല പിടിച്ച് കഴിക്കില്ലായിരുന്നു. അമ്പലത്തിൽ നിന്നുള്ള നിവേദ്യ ചോറൊക്കെ ആയിരുന്നു അത് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനത്തെ വേറെ മുതലുണ്ടെന്നൊക്കെ പറയുന്നു.
എന്താ നമുക്കറിയില്ല, എന്തായാലും പോലെ.
ഉം.